നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വെൺമേഘങ്ങൾക്ക് മുകളിൽ ഇന്നും നീതി നിഷേധത്തിന്റെ കരിമേഘമായി ഘനീഭവിച്ചു നിൽക്കുകയാണ് ജാർഖണ്ഡിലെയും റാഞ്ചിയിലെയും ആദിവാസികളുടെ ക്ഷേമത്തിനു വേണ്ടി ഒരു ജന്മം മുഴുവൻ ഉഴിഞ്ഞുവെച്ച ഫാദർ സ്റ്റാൻസ്വാമി എന്ന പുണ്യ പിതാമഹന്റെ ദാരുണമായ ജയിൽ മരണം. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഏഴകൾക്ക് ആലംബമായി മാറിയ ആ വൈദിക ശ്രേഷ്ഠൻ ഏറ്റുവാങ്ങിയ ദുരിതപർവങ്ങൾക്കും സമാനതകളില്ലാത്ത കഠിന സഹനങ്ങൾക്കും ഒടുവിലത്തെ ആ വേർപാട് നടന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ ജനിച്ച് കർത്താവിന്റെ വിളി തിരിച്ചറിഞ്ഞ് വൈദിക ശുശ്രൂഷയ്ക്കായി സമർപ്പിതനായി ഫിലിപ്പീൻസിൽ പോയി ദൈവശാസ്ത്രം അഭ്യസിച്ച ആ അഭിവന്ദ്യ ദൈവഭൃത്യൻ തന്റെ പ്രേക്ഷിത പ്രവൃത്തിയുടെ തട്ടകമായി തെരഞ്ഞെടുത്തത് ജാർഖണ്ഡിലെ ആദിവാസി സമൂഹങ്ങളായിരുന്നു. കോർപ്പറേറ്റ് ഭീമന്മാരെ പാലൂട്ടി പരിപോഷിപ്പിക്കുന്നതിന് ആസൂത്രിതമായി അവതരിപ്പിക്കപ്പെടുന്ന ദാരിദ്ര്യ ചൂഷണത്തിന്റെ ഫലമായി തങ്ങളുടെ സ്വന്തം ആവാസ വ്യവസ്ഥകളിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട ആ പാവങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതോടെ സ്വാമിയച്ഛൻ വൻകിട മുതലാളിമാരുടെയും അവർ നിലനിർത്തുന്ന അധികാരവർഗത്തിന്റെയും കണ്ണിലെ കരടായി മാറി. അദ്ദേഹത്തെ തന്ത്രപൂർവം അകത്താക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് അവർക്ക് വ്യക്തമായതോടെ അത് തന്നെ സംഭവിച്ചു. നീതി നിഷേധിക്കപ്പെട്ട് അകത്ത് കിടക്കുന്ന അദ്ദേഹത്തിന്റെ മേൽ കൂടുതൽ കേസുകളും വകുപ്പുകളും ചുമത്തപ്പെട്ടു. മഹാരാഷ്ട്രയിലെ തലോജ സെൻട്രൽ ജയിലിൽ സമാനതകളില്ലാത്ത പീഡനങ്ങൾക്ക് അദ്ദേഹം ഇരയായി തീർന്നു. പാർക്കിൻസൺസ് രോഗബാധിതനായ അദ്ദേഹത്തിന് ചികിത്സയോ ജാമ്യമോ ലഭിച്ചില്ല. അദ്ദേഹത്തിനെതിരെ അന്വേഷണ സംഘം നിരത്തിയതെല്ലാം കൃത്രിമ തെളിവുകളായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമാവുകയുണ്ടായി. എന്നിട്ടും ആ കേസ് പോലും റദ്ദാക്കാൻ അധികാരികൾ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ അഞ്ചിന് ആ പുണ്യാത്മാവ് തലോജ ജയിലിൽ വെച്ച് തന്നെ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുകയാണുണ്ടായത്. സ്റ്റാൻ സ്വാമി അച്ഛന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് newscan ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിലെ പുലരിക്കുന്നിന് സമീപമുള്ള ജോസ് അന്ന ദമ്പതികളുടെ വീട്ടിൽ നടന്നത് രാജ്യത്തെ തന്നെ ഞെട്ടിക്കാൻ പോകുന്ന ക്രിമിനൽ കടന്നുകയറ്റങ്ങളാണ്. തന്റെ അയൽവാസികളായ മുസ്ലിം സഹോദരന്മാർക്ക് തങ്ങളുടെ വീട്ടിലേക്ക് ലോറി കയറ്റാൻ പാകത്തിൽ വഴി ഉണ്ടാക്കാൻ തങ്ങളുടെ സ്ഥലം വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് നൽകാൻ വിമുക്ത ഭടനായ ജോസ് തയ്യാറായില്ല.
അതിന്റെ കാരണം വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്ത് താമസമാക്കിയ മുസ്ലിം സഹോദരന്മാർക്ക് വീട്ടിലേക്കുള്ള വഴിയായി മൂന്ന് സെന്റ് സ്ഥലം തികച്ചും സൗജന്യമായി കൊടുത്ത് മാതൃകയായ വ്യക്തിയാണ് ഈ ജോസ്. അക്കാലം തൊട്ട് ഇന്ന് വരെ ഇയാൾ കൊടുത്ത മൂന്ന് സെന്റ് ഭൂമി മാത്രമായിരുന്നു ഇവർക്ക് വീട്ടിലേക്കുള്ള വഴിയായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ക്രമേണ ഇവിടെ ഇസ്ലാമിക ഭൂരിപക്ഷം കൂടുകയും ആ പ്രദേശത്ത് ഉള്ളവരിൽ ഒരു കുടുംബത്തിന് കൗൺസിലറെ ബന്ധുവായി ലഭിക്കുകയും ചെയ്തതോടെയാണ് വഴിക്ക് വീതി കൂട്ടി ലോറി കടന്നു പോകാൻ വീതിയുള്ള വഴി വേണമെന്ന് ആവശ്യം അവർ ഉന്നയിച്ചു തുടങ്ങിയത്. വീണ്ടും സ്ഥലം വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് അവർ ജോസിനെ സമ്മർദ്ദത്തിലാക്കി. പക്ഷേ അത് സാധ്യമല്ല എന്ന് അദ്ദേഹം തന്നെ തീർത്തു പറഞ്ഞു. മതിൽ കെട്ടി തിരിച്ചിരിക്കുന്ന തന്റെ സ്ഥലം ഇനി വിട്ടുതരികയില്ലെന്ന് പോലീസിനോട് ജോസ് തീർത്തു പറഞ്ഞു. തന്റെ സ്ഥലം കയ്യേറാൻ വന്നവരെ സഹായിക്കുന്ന നിലപാടാണ് പോലീസ് അപ്പോൾ കൈക്കൊണ്ടതെന്നാണ് ജോസ് പറയുന്നത്. ആ ധൈര്യത്തിൽ തന്നെ ആയിരിക്കാം വെള്ളിയാഴ്ച രാത്രി രണ്ടു മണിയോടെ മുഖം മൂടി ധരിച്ച അൻപതോളം പേർ അടങ്ങുന്ന സംഘം ജെ സി ബിയും കൊണ്ടുവന്ന് മതിലിടിച്ച് തകർത്ത് തരിപ്പണമാക്കി. കോട്ടയത്ത് പ്രസ്തുത വീടും സ്ഥലവും സന്ദർശിച്ച് ഇതേക്കുറിച്ച് വസ്തുനിഷ്ഠമായ വിശകലനം നടത്തിയ ഞങ്ങളുടെ റിപ്പോർട്ടറോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച വെളുപ്പിന് രണ്ട് മണിക്ക് ജെ സി ബി വന്ന് ഇത് ഇടിക്കുമായിരുന്നു. അപ്പം അതിനു മുന്നേ ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടായിരുന്നു. ഒരു ഒരു വർഷമായിക്കൊണ്ട് ഇവർക്കൊരു റസീന അൻസാരി എന്ന് പറയുന്ന ഒരാൾ കാറ് മേടിച്ചു. അതുവരെ ഞങ്ങളുമായിട്ട് യാതൊരു പിണക്കമില്ലായിരുന്നു. കാറ് മേടിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയും അവരുടെ കാർ അവിടെ ചെല്ലണം, അതിനു വേണ്ടി ഈ വഴിയാണ് ആദ്യം ചോദിക്കുന്നത്.
ഉം. അപ്പൊ ഇതില് ഒ- ഒത്തിരി ഫാമിലിക്കാരുണ്ടോ അവിടെ?
ഒത്തിരി ഫാമിലിക്കാരുണ്ട്, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ല, ഈ ഇത്രയും വീതി ഒരിടത്തും ഇല്ല.
ഉം. ആ,
അപ്പം ഞാൻ റസീനോട് പറഞ്ഞു, ഞങ്ങൾ തന്നാലും നിങ്ങൾക്ക് വഴി തരാൻ പറ്റത്തില്ല, കിട്ടും ഇവിടം വരെയേ ഉള്ളൂ, ഈ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും കാറ് പോകത്തില്ല.
ഇല്ല, ഇതിലൂടെ ഇപ്പൊ കാറ് പോകുന്ന വീതി ഉണ്ടല്ലോ. ആ ആ ആ പിന്നെ നിങ്ങളുടെ മതിൽ എന്തിനാ വിളിക്കുന്നത്?
മതിലിനെ പൊളിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു എന്നാന്നറിയോ, ഞ നിങ്ങൾക്ക് നിങ്ങളുടെ മതി, ബാക്കി ഞങ്ങൾ എങ്ങനെയും ചെയ്തോളാന്ന്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആറര അടി വഴി കൊടുത്തിട്ടുണ്ട് പതിനെട്ട് വർഷം മുന്നേ, ഫ്രീ ആയിട്ട് കൊടുത്തു.
ആ, ഇവിടെ ഫ്രീ ആയിട്ട് കൊടുത്തു. ഉം.
അതുപോ ഇതുപോലെ വഴക്ക് പിടിച്ച് ഈ വീട്ടുകാർ ഞങ്ങളോട്.
ഓ.
അവർ പറഞ്ഞതോടെയാണ് ഞങ്ങൾ മതിൽ കെട്ടിയത്, അല്ല കെട്ടിക്കുകയല്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അന്ന് ഞങ്ങൾ രണ്ടുപേരും ഉള്ളു, പിള്ളേർ കൊച്ചതാ.
അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു തരിക, ഇനി ഞങ്ങൾക്ക് പറ്റുകയല്ലെന്ന് പറഞ്ഞു. അവർക്ക് അവർ പറഞ്ഞ പോലെ കെട്ടിക്കൊടുത്തു.
ഉം.
ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ കാറ് മേടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കരമായ ശല്യം.
ഉം.
ഈ പെണ്ണുങ്ങളെ വരുന്നത് കുറേ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരും.
ഓ.
അതിന്റെ ലീഡറായിട്ട് വരുന്നതാണ് റസീന അൻസാരിയും ഫാത്തിമ മുജീബും.
ഉം. ഉം.
ഇവർ രണ്ടുപേരുമാണ് നമ്മളെ നിരന്തരം പീഡിപ്പിക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ തരികയെന്ന് പറഞ്ഞു. അപ്പം റസീനയുടെ ആങ്ങളെ കെട്ടിയതിൻ്റെ പെങ്ങളെ കെട്ടിയവനാണ് നമ്മുടെ കോട്ടയം മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിലെ എം എ ഷാജി കൗൺസിലർ.
ഉം.
അയാളൊരു മൂന്ന് പ്രാവശ്യം ഞങ്ങളെ വിളിച്ചു പറഞ്ഞു അവർക്ക് നിങ്ങളുടെ രണ്ടടി കൊടുക്കണമെന്ന്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു തരികയല്ലെന്ന്.
ഉം. ഉം.
അന്നേരം പറഞ്ഞു അതിന്റെ അനുഭവിക്കുമെന്ന് പറഞ്ഞു.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു എന്നത് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ആ പോഷൻ ഇങ്ങനെ.
ഫോണിൽ വിളിച്ചാണ് ഭീഷണിപ്പെടുത്തുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നും പറ്റിയല്ലോ ഷാജി, തരികയല്ലെന്ന് പറഞ്ഞു. മറ്റവരൊക്കെ ആദ്യം ഞങ്ങൾ പറഞ്ഞു അവിടെ അവരുടെ വീട് മുതൽ വഴി ഇങ്ങോട്ട് വെട്ടുവാ, എന്നിട്ട് ഈ വീതിയിൽ അവിടെ നിന്ന് വഴി വരുമ്പോ ഞങ്ങൾ ആലോചിക്കാന്ന് പറഞ്ഞു, കൊടുക്കാന്ന് പറഞ്ഞില്ല.
ഉം. ഉം. ആ,
അപ്പം അവർ പറയുന്നതാണ് ഞങ്ങൾ ഇവിടുന്ന് വെട്ടുന്നുള്ളത്, ഇവിടുന്ന്. അപ്പൊ ഞങ്ങളുടെ രണ്ട് കൂട്ടരപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, അവർ രണ്ടുപേരും ഒരു തുണ്ട് പോയി കുടിക്കില്ല.
അതെ. ഉം.
അവർ പറഞ്ഞിരിക്കുന്ന തല പോയ കുടിക്കുകയല്ല. ഞാൻ അവരോട് ഇതുപോലെ ഇങ്ങനെ പ്രഷർ കൊടുക്കുക, നമ്മളോട് നമ്മൾ വിഷമിപ്പിക്കുക നമ്മളെ. അപ്പൊ ഈ ഇടിക്കുന്ന നാല് ദിവസം മുമ്പ് ഈ റസീനായും ഫാത്തിമയും കൂടെ എൻ്റെ ഞങ്ങളുടെ വീട്ടിനകത്ത് കയറിയിരുന്നതിനോട് ചോദിച്ചു, ഇങ്ങനെ കൈ ചൂണ്ടി ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ രണ്ടടി തരുമല്ലോ എന്ന്.
ഉം.
ഞാനും പപ്പായും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു തരികയെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം പറഞ്ഞു ഉറപ്പാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പാ തരികയെന്ന് പറഞ്ഞു. വെച്ചാൽ നിങ്ങൾക്ക് കഴിയുന്നില്ല, ഇനി ഞങ്ങൾക്ക് സ്ഥലമില്ലെന്ന് പറഞ്ഞു.
ആ.
അവിടെ വാങ്ങിച്ച സ്ഥലം മൂന്ന് ആൺപിള്ളേർക്ക് വേണ്ടി മൂന്ന് വീടും വെച്ചിട്ടിരിക്കുക, ഇനി നിങ്ങൾക്ക് തരികയില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഉടനെ ഇവിടെ ഞങ്ങളുടെ വീടിനകത്ത് നിന്ന് പറയുവാണ്, മച്ചാനെ മച്ചാന്ന് പറഞ്ഞ എം എ ഷാജിയാ, മച്ചാനെ ഇവര് തരികയില്ലെന്ന് പറഞ്ഞു, നമുക്ക് അടുത്ത പടി നോക്കാമെന്ന്.
ഉം. ഉം. ഓ.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു അടുത്ത പടി.
ആ.
പക്ഷെ ഷാജി പിന്നെ രണ്ടു പ്രാവശ്യം വിളിച്ച് പറഞ്ഞു ഏത് നിമിഷം ജെ സി ബി വരുമെന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഞങ്ങളെ പേടിപ്പിക്കാതെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മാത്രമേ ഉള്ളൂ ഇവിടെ താമസിക്കുന്നുള്ളൂ, പിള്ളേരൊക്കെ ഓരോ സ്ഥലത്തൊക്കെയാ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ താമസിക്കുന്നത്? ഓ, രാത്രിയില് പപ്പ വെളിയിലിറങ്ങി ഇവരോട് ആ ആ നിങ്ങള് പൊളിക്കല്ലേ പൊളിക്കല്ലേ എന്ന് വിളിച്ചു പറഞ്ഞു.
ഇറങ്ങി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നു, അങ്ങോട്ട് പോയില്ല. പുളിക്കലേ പുളിക്കലേ എന്ന് വിളിച്ചു പറഞ്ഞു.
അപ്പോഴാണ് പപ്പയെ തള്ളി. അയാൾ ബാക്കിയുള്ളവരൊക്കെ മുഖംമൂടി വെച്ചേക്കുവാണോ?
അപ്പായ അവിടെ
മാസ്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണോ?
ബാക്കി അവരെല്ലാം ജെ സി ബിയുടെ പുറകെ ഇത് വെച്ചിരിക്കുക, തുവാല കണ്ടിങ്ങനെ പൊട്ടിച്ചിരിക്കുക, മുഖം പിടിക്കുക.
ഓ, ആ ആ അതുപോലെ മുഖം മൂടിയിരിക്കുകയാണ്.
ഒരു മനുഷ്യൻ മാത്രം ഓടി വന്ന് തള്ളി.
ഉം.
തള്ളിയപ്പോ ഞാൻ പറഞ്ഞു എടാ പട്ടിയെ വിളിച്ചോണ്ട് ഞാൻ അതിന്റെ പുറകെ ചെന്നു. ചേർന്നപ്പോ എന്നാന്നറിയാമോ, അയാൾ എന്നെ ഒരൊറ്റ ഇവിടെ ഈ നെച്ചിനിട്ട് പിടിച്ച ഒരൊറ്റ തള്ളു തള്ളിയപ്പോ ഞാൻ പപ്പ എഴുന്നേറ്റിട്ടില്ല. പപ്പയുടെ പൊക്കത്തോട്ട് ഞാൻ വീണിങ്ങനെ ഒരു സൈഡ് കൊണ്ട് വീണപ്പോ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റിച്ച് പപ്പായെ പിടിച്ച് പൊക്കുകയും ചെയ്തു.
ഉം. ഉം.
ഇവിടെ ഒരു മാവിന്റെ കമ്പ് കിടപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ കൈ ഒടിഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ ഈ കൈ കൊണ്ട് എറിഞ്ഞു, അവൻ്റെ മേത്ത് കൊണ്ടൊന്നുമില്ല.
ഉം.
അവൻ ഉടനെ തിരിച്ചു വന്നതിന് ഒരുപാട് തെറി വിളിച്ചിട്ട് പറയുക, ഇതാണ് കയറിപ്പോകാൻ പറഞ്ഞു. രണ്ടിനെയും കൊണ്ടുവന്ന് നേരെ വിളിച്ചപ്പോ ഇവിടെയുള്ള പെണ്ണുങ്ങളും ആണുങ്ങളും അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ
ഇടിച്ച് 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 കമ്പിപ്പാരോടും പരാതി കൊടുക്കുന്ന നേരത്തിന് ഇവരിത് പൊളിച്ചുകൊണ്ടിരിക്കുക.
ആ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണ നേരത്ത് ഇവരിവിടെ അത് പൊളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഇവിടെ മതിലില്ലാത്തതാണല്ലോ ഇതിന്റെ ഓപ്പോസിറ്റ് ഈ ഈ പറമ്പ്, ആ പറമ്പിൽ അവര് തൊടായിരുന്നേ?
അവിടെ ഓപ്പോസിറ്റ് മതിലാണ്ട് ആ അണ്ട് അത്രയും മതിലുണ്ടായിരുന്നുള്ളൂ.
ആ, അല്ലാതെ അവര് ഇവിടെ ഒന്നും പൊളിക്കാതെ ഇവിടെ നികത്തായിരുന്നേ?
പൊളിക്കാൻ ഇവിടുത്തെ ഇവിടെ വരെ പൊളിച്ചു ജെ സി ബിക്കാരെ.
ഉം ഉം ഉം.
അതിന്റെ ബാക്കി അവര് തന്നെ പൊളിച്ചേ.
അല്ല, അപ്പുറത്തെ പറമ്പില് അവിടെ ഒന്നും തൊടായിരുന്ന എന്താണ്?
ചുറ്റാലും അവരുടെ ആൾക്കാരാ, അവരുടെ ആ ഇവിടെ ആ മതിലുണ്ടായിരുന്നു ഇത്രയും പൊക്കത്ത്.
ആ, അവരുടെ ആൾക്കാരുടെ പറമ്പാണ്. ആ ആ.
നമ്മുടെ ഈ മാവിന്റെ അവിടെ വരെ അവർ ഈ ജെ സി ബിക്കാരിടിച്ചു.
ഉം ഉം.
ബാക്കി ഇവര് തന്നെ ഇടിച്ചു പൊളിച്ച് ഇഷ്ടികയെല്ലാം എടുത്തു വെച്ചു.
ഓ.
എന്നിട്ട് ഇവര് പറഞ്ഞ് ഒരടി സ്ഥലം കൊടുത്തേക്കാമെന്ന്.
ആ. ഉം.
ഞങ്ങൾ ഉടൻ കൊടുക്കുകയെന്ന് പറഞ്ഞല്ലോ, ഒരടി സ്ഥലം കൊടുക്കാന്ന് വേണ്ടി
ഉം. അപ്പൊ നിങ്ങൾ ഓൾറെഡി പിന്നീട് നിങ്ങൾ ഒരു ദിവസം പറഞ്ഞായിരുന്നില്ലേ, നിങ്ങൾ സ്ഥലം തരാം ഞങ്ങൾക്ക്, എന്നാ ആ സ്ഥലത്തിന്റെ പൈസയും കെട്ടും.
അത് കൊടുക്കാൻ ഞാൻ റസീനായോട് ചോദിച്ചേ, നിങ്ങൾ സ്ഥലം ഞങ്ങൾ തന്ന നിങ്ങൾക്ക് പൈസ തരുമോ?
ഉം.
തരികയെന്ന് പറഞ്ഞു.
ആ, ഓ ഓ.
അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, മതിൽ കെട്ടിയാ പൊളിച്ചു തരുമോ?
ആ.
ഈ ഭാഷ അത് ഒരിക്കലും മറക്കത്തില്ല സാറേ. അത് നിങ്ങൾ വീണ കിട്ടിക്കോളാൻ.
ഓ ഓ ഓ.
അപ്പം നമുക്ക് ഇവർക്ക് കൊടുക്കാനല്ല, ഇവരുടെ അഭിപ്രായം അറിയാൻ ചോദിച്ചതാ.
ആ. ആ.
ജീവിതത്തിൽ ചത്താ ഞങ്ങൾ കൊടുക്കുകയല്ലോ ഇവർക്ക്.
ഇത്തരത്തിൽ അധിനിവേശ മനോഭാവമുള്ള ചിലരുടെ മെക്കിട്ടുകയറ്റങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല ലോകവ്യാപകമായിരിക്കുകയാണ്. ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അത് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും താല്പര്യം കാണിക്കുന്നില്ല എന്നതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എതിരാളികൾ ഭൂരിപക്ഷവും അവർക്ക് തെറ്റില്ലാത്ത വോട്ട് ബാങ്കും ഉണ്ടെങ്കിൽ സാധാരണക്കാരന് ഈ നാട്ടിൽ ജീവിച്ചു പോകാൻ പോലുമുള്ള സാഹചര്യം ഇല്ല എന്ന യാഥാർത്ഥ്യം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും അക്രമികളെ സഹായിക്കുന്ന നിലപാടാണ് കൈക്കൊള്ളുന്നത്. ഈ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈ വൃദ്ധ ദമ്പതികൾക്കൊപ്പം നിലകൊണ്ടിട്ടുള്ളത് അവരുടെ ഇടവകയായ ക്നാനായ പള്ളി നേതൃത്വവും ഇടവക അംഗങ്ങളും മാത്രമാണ് എന്ന കാര്യം ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
അവിടെ ചുറ്റുപാടും താമസിക്കുന്നവർക്ക് വഴിയുടെ ആവശ്യത്തിനാണ് അവർ ഇത് ചെയ്തത് എന്നാണ്. മതിൽ കെട്ടുന്നതിന് മുൻപ് തന്നെ ആറടിയോളം വീതിയിൽ ജോസഫ് ഏട്ടൻ വഴിക്കായി സ്ഥലം നൽകിയിട്ടുള്ളതാണ്. ഇനിയും വഴിക്ക് വീതി ആവശ്യമുണ്ടെങ്കിൽ അത് അധിക സ്ഥലമില്ലാത്ത ജോസഫ് ഏട്ടൻ വിലയ്ക്ക് കൊടുക്കാനും തയ്യാറായിരുന്നു. എന്നാൽ വില കൊടുത്ത് വാങ്ങാൻ തയ്യാറാകാതെ കയ്യൂക്കുകൊണ്ട് അക്രമം കാണിക്കാനാണ് അവർ ശ്രമിച്ചത്. അത് നമുക്ക് സമ്മതിക്കുവാൻ സാധിക്കില്ല. ഏതായാലും പോലീസ് ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഇരുവർക്കും നീതി നടത്തി കൊടുക്കണം.
ഇത്തരം തർക്കങ്ങൾ പരിഹരിക്കാൻ കോടതിയും മറ്റ് സർക്കാർ സംവിധാനങ്ങളും ഉള്ളപ്പോഴും കയ്യൂക്കും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ച് നടത്തുന്ന ഇമാതിരി ഹീനമായ അധിനിവേശങ്ങൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് പറയാതെ നിവൃത്തിയില്ല. ഇതര മനുഷ്യർക്കെതിരെയുള്ള ഹിംസയാണത്. പതിനെട്ടാമത് ലോകസഭയുടെ സമ്മേളനങ്ങൾ ശക്തമായി നീങ്ങുന്നതിന്റെ നേർക്കാഴ്ചകൾ കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് മുഖരിതമായിരിക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ബി ജെ പിയെ ആർക്കും തടയാനാകാത്ത വിധത്തിൽ ശക്തമായ ഒരു പ്രതിപക്ഷമോ അതിന്റെ നേതാവോ ഒന്നുമില്ലാത്തതായിരുന്നു കഴിഞ്ഞുപോയ അഞ്ചു വർഷങ്ങൾ. ജനാധിപത്യത്തിന്റെ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ വിയോജിപ്പുകളും പ്രതിഷേധങ്ങളും ആൾബലവും അംഗീകാരവും ഇല്ലാതെ നേർത്തു നേർത്ത് ഇല്ലാതായി പോയത് കൊണ്ടാകാം ചില നേതാക്കന്മാരുടെ മനോവിചാരങ്ങൾ മാനുഷികമായ നൈസർഗിക പരിമിതികൾക്കപ്പുറത്തേക്ക് വളർന്ന് വഷളായി പോയത്. എല്ലാം കണ്ടുകൊണ്ടിരുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കരുത്തായ പൊതുജനങ്ങൾ കോൺഗ്രസിനും അവരുടെ കൂടെ കൂടിയ ഘടകകക്ഷികൾക്കും നൽകിയത് അവരെപ്പോലും അമ്പരപ്പിച്ച വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകസഭയിൽ rahul gandhi യുടെ നേതൃത്വത്തിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ച മട്ടിലാണെന്ന തരത്തിലാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. അതിന്റെ വ്യക്തമായ പ്രതിഫലനമായി പരിഗണിക്കാവുന്നത് തന്നെയാണ് rahul gandhi തിങ്കളാഴ്ച സഭയിൽ നടത്തിയ പ്രസംഗവും അത് ഉളവാക്കിയ പ്രകമ്പനങ്ങളും.
The first idea in the image that we defend is the Idea of confronting our fear, of never being scared. That idea is represented in this image, which you are not allowing me to show, by a snake that is placed right near the neck of Shivji. The idea behind that is never be scared of anything that you face. In fact, in fact, Shivji places death one inch from his neck. And that is the spirit with which we fought when we were in the opposition. From this idea of resisting, we are still in the opposition, I know. I know that. And I'm happy and proud to be in the opposition. Because for us, for us, there is more than power. There is truth. For you, there is only power. That is the only place you want to be. For us, there is truth. And, and this is a symbol of truth. So when Shivji places the snake near his neck, what he is saying is, I will accept the truth and I will not back down from the truth. And that is what we've said.
निन्यानवे मार्क्स लेकर एक बालक घमंड में घूम रहा था और देश सबको दिखाता था, देखो कितने ज्यादा मार्क्स आए हैं। तो लोग भी जब निन्यानवे सुनते थे तो शाबाशी देते थे, बहुत उसको हौसला बुलंद करते थे। तो फिर उनके टीचर आए कि भैया किस बात की मिठाई बांट रहे हो, ये सौ में से निन्यानवे नहीं लाया, ये तो पाँच सौ तैंतालीस में से लाया है। अब उस बालक बुद्धि को कौन समझाए कि तुमने फेल होने का वर्ल्ड रिकॉर्ड बना दिया है।
Rahul ഗാന്ധിയുടെ ഈ പ്രസംഗത്തോടെ പ്രതിപക്ഷത്തിന്റെ റേറ്റിംഗ് അഭൂതപൂർവമായി ഉയർന്നിരിക്കുന്നു എന്ന കാര്യം പറയാതെ തരമില്ല. രണ്ട് ഘടകകക്ഷികളെ കൂടെ കൂട്ടി ചെറിയൊരു കുതിരക്കച്ചവടത്തിന് മുതിർന്നിരുന്നുവെങ്കിൽ ഭരണം പോലും പിടിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ജനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് കയറ്റിവിട്ട ഒരു മുന്നണി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വേണമെന്ന കാര്യത്തിൽ ആർക്കും രണ്ടു പക്ഷമൊന്നുമില്ല. ഭയരഹിതമായി പ്രവർത്തിക്കുമെന്ന ആശയമായിരുന്നു രാഹുലിന്റെ പ്രസംഗത്തിലെ ഹൈലൈറ്റ്. പണ്ട് ഗാന്ധിജി പ്രചരിപ്പിച്ച ഭയമില്ലാതെ ജീവിക്കുക എന്ന ആശയത്തിന്റെ ഒരു വകഭേദം തന്നെയാണ് അതെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നും ചൂണ്ടിക്കാണിക്കാനില്ല. ഏതായാലും രാഹുലിന്റെ പ്രസംഗം കൊട്ടിക്കലാശിച്ചപ്പോൾ ഭയമല്ലൻ സമരായുധമെന്ന് അതിന് ഒരു ആലങ്കാരിക ശീർഷകമൊക്കെ നൽകി മലയാള മനോരമ അതിനെ പ്രചണ്ഡവൽക്കരിക്കുകയും ചെയ്തു.
ഭരണകൂടത്തെ അസ്ഥിരമാക്കാനും സമ്മർദ്ദത്തിലാക്കാനും ഒക്കെ ഒരു അവസരം വീണ് കിട്ടിയാൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടത് പ്രതിപക്ഷത്തിന്റെ കടമയും കർത്തവ്യവുമാണ്. ഉത്തമ പ്രതിപക്ഷം അങ്ങനെ തന്നെയാവണം. പക്ഷേ ഹൈന്ദവ അവഹേളനങ്ങൾ കുത്തി നിറച്ചു എന്ന് പറയുന്ന ആ പ്രസംഗത്തിനെതിരെ രംഗത്ത് വന്ന പ്രധാനമന്ത്രി രാഹുലിന് കുട്ടികളുടെ ബുദ്ധിയാണ് എന്ന് പറഞ്ഞ് പരോക്ഷമായി വിമർശിക്കുകയും കോൺഗ്രസിന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് മാത്രമാണ് കിട്ടിയത്, എന്നാൽ നൂറിൽ തൊണ്ണൂറ്റൊൻപത് സീറ്റ് കിട്ടി എന്ന നിലയിലാണ് ആഘോഷമെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ഇരുന്നൂറ്റി അൻപത് സീറ്റ് തികയ്ക്കാൻ ആയിട്ടില്ലെന്നും ബി ജെ പിക്കെതിരെ തുടർച്ചയായി നുണ പ്രചരിപ്പിക്കുകയായിരുന്നു പ്രതിപക്ഷമെന്നും പറഞ്ഞു. എന്നിട്ടും അവർക്ക് പരാജയം നേരിടേണ്ടി വന്നു എന്നുകൂടി പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഹിന്ദുക്കൾ മുഴുവൻ അക്രമത്തിൽ മുഴുകി കഴിയുകയാണെന്ന പരാമർശമടക്കം അതിൽ നിന്ന് പല ഭാഗങ്ങളും നീക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സ്പീക്കർക്ക് പരാതി നൽകുകയും സഭയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമവും അനുവദിക്കില്ലെന്ന് B J P M P Bansuri ഭരദ്വാജിന്റെ പരാതിയിൽ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. അതനുസരിച്ച് ഹിന്ദുമതത്തെയും അക്രമത്തെയും കുറിച്ചുള്ള പരാമർശങ്ങളും രണ്ട് പ്രമുഖ വ്യവസായികൾ, അഗ്നിപഥ് പദ്ധതി, നീറ്റ്, മണിപ്പൂർ എന്നിവ സ്പീക്കർ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അതിൽ കുപിതനായ rahul gandhi സ്പീക്കർ ബിർളയ്ക്ക് കത്തെഴുതുകയും തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും പാർലമെന്ററി രേഖകളിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഭരണഘടന പൊക്കിപ്പിടിച്ച് ഡയലോഗ് അടിക്കുന്ന രാഹുലിനോട് ഭരണഘടനയിൽ എത്ര പേജ് ഉണ്ടെന്ന് ചോദിച്ച് പ്രതിപക്ഷ നേതാവിനെ ആകെ കുഴപ്പത്തിലാക്കിയ മന്ത്രി അനുരാഗ് ഠാക്കൂറിനെതിരെ കോൺഗ്രസ് എം പി മാണിക്കം ടാഗോറും പരാതി നൽകി. ഏതായാലും ലോകസഭയിലെ പ്രതിപക്ഷം സ്ട്രോങ് ആയതോടെ കാര്യങ്ങൾ ഉഷാറായി തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾക്ക് സെൻസേഷണൽ സബ്ജക്റ്റായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് പ്രചണ്ഡമായ അവകാശവാദങ്ങളും പരസ്പര ആരോപണങ്ങളുമാണ്. എല്ലാത്തിലും ഏറെക്കുറെ മേൽക്കൈ നേടിയത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ donald trump തന്നെയാണ്. അതിന്റെ ഏറ്റവും ശക്തമായ പ്രതിഫലനം തന്നെയായിരുന്നു നിലവിലെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനും മുൻ പ്രസിഡന്റായിരുന്ന ട്രംപും തമ്മിൽ നടന്ന പ്രസിഡൻഷ്യൽ സംവാദം. നിർണായകമായ പ്രസിഡൻഷ്യൽ സംവാദത്തിന്റെ ആദ്യ ഭാഗം പുറത്തു വന്നതോടെ ബൈഡനെതിരെ ട്രംപിന്റെ മുന്നേറ്റം കൂടുതൽ ശക്തമാകുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി എൻ എൻ സംഘടിപ്പിച്ച ഈ സംവാദത്തിൽ ബൈഡനെ സൈഡാക്കി trump സ്കോർ ചെയ്ത് മുന്നേറുകയും ആക്രമണോത്സുകമായ ട്രംപിന്റെ സംവാദ ശൈലിയെ വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാനോ ട്രംപിനെതിരെ ശക്തമായ വാദങ്ങൾ ഉന്നയിക്കാനോ കഴിയാതെ സംവാദത്തിൽ ബൈഡൻ തീർത്തും നിരാശപ്പെടുത്തിയത് ഡെമോക്രാറ്റിക് പക്ഷത്തെ കടുത്ത സമ്മർദ്ദത്തിൽ ആക്കിയിരിക്കുകയാണിപ്പോൾ.
President, <clears throat> what Mister Trump left me. We had an economy that was in free fall. The pandemic was so badly handled. Many people were dying. All he said was, it's not that serious. Just inject a little bleach into your arm. You'll be all right. The economy collapsed. There were no jobs. Unemployment rate rose to fifteen percent. It was terrible. And so what we had to do is try to put things back together again. And that's exactly what we began to do. We created fifteen thousand new jobs. <clears throat> We brought out in the, the position where we have eight hundred thousand new manufacturing jobs. But there's more to be done. There's more to be done. Working class people are still in trouble. I come from Scranton, Pennsylvania. I come from a household where the kitchen table, if the things weren't able to be met during the month, it was a, a problem. The price of eggs, the price of gas, the price of housing, the price of a whole range of things. That's why I'm working so hard to make sure I deal with those problems, that we're gonna make sure that we reduce the price of housing. We're gonna make sure we build two, two million new units. We're gonna make sure we cap rents so corporate greed can't take over. The combination of what I was left with and corporate greed is the reason why we're in this problem right now. In addition to that, we're in a situation where if you had take a look at all that was done in his administration, he didn't do much at all. By the time he left, there things were in chaos, literally chaos. And so we put things back together. We created, I said, those jobs. We make sure we had a situation where we now, we brought down the price of prescription drugs, which is a major issue for many people, to fifteen dollars for, for, uh, a insulin shot as opposed to four hundred dollars. No senior has to pay more than two hundred dollars for any drug, all the drugs they can include beginning next year. And the situation is making, and we're gonna make that available to everybody, to all Americans. So we're working to bring down the price of around the kitchen table, and that's what we're gonna get done.
Thank you. President Trump?
We have the greatest economy in the history of our country. Uh, we have never done so well. Every, everybody was amazed by it. Other countries were copying us. We got hit with COVID, and when we did, we spent the money necessary so we wouldn't end up in a Great Depression, the likes of which we had in nineteen twenty-nine. By the time we finished, so we did a great job. We got a lot of credit for the economy, a lot of credit for the military, and no wars and so many other things. Everything was rocking good. But the thing we never got the credit for, and we should have, is getting us out of that COVID mess. Uh, he created mandates. That was a disaster for our country. But other than that, we had we had given them back a, a country where the stock market actually was higher than pre-COVID, and nobody thought that was even possible. Uh, the only jobs he created are for illegal immigrants and bounce back jobs, a bounce back from the COVID. He has not done a good job. He's done a poor job, and inflation's killing our country. It is absolutely killing us.
ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന ഈ സംവാദത്തിൽ ഇരുവരും നാൽപ്പത് മിനിറ്റോളം സംവാദങ്ങൾ ഉയർത്തി.
trump ജനാധിപത്യത്തിന് അപകടകാരിയാണെന്നും പൊതുവിശ്വാസത്തിന് താല്പര്യമില്ലാത്ത ക്രമരഹിതവും സ്വാർത്ഥ താല്പര്യങ്ങളുമുള്ള വ്യക്തിയാണെന്നും ബൈഡൻ തുറന്നടിക്കുകയും ട്രംപിന്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്നുള്ള ഭീഷണിയെ തോൽപ്പിക്കുന്നതിന് അനുയോജ്യനായ സ്ഥാനാർത്ഥിയാണ് താനെന്നുമുള്ള അവകാശവാദങ്ങൾക്കപ്പുറത്ത് തന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ സാധ്യതകളെക്കുറിച്ച് മതിപ്പ് ഉളവാക്കുന്ന തരത്തിൽ ഒന്നും പറയാനില്ലാതെ ചർച്ചയിൽ ബൈഡൻ നിഷ്പ്രഭനാകുകയായിരുന്നു. അമേരിക്കൻ ദേശീയതയെ ആവേശം കൊള്ളിച്ച trump കൃത്യമായ മറുപടികളും ചടുലമായ പ്രതിവാദങ്ങളും ഉയർത്തിയായിരുന്നു ചർച്ചയിൽ മുന്നേറിയത്. താൻ പ്രസിഡന്റ് ആയിരുന്നു എങ്കിൽ ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരന്മാർ ഇസ്രായേലിനെ ആക്രമിക്കില്ലായിരുന്നുവെന്ന് ചർച്ചയ്ക്കിടെ trump പറഞ്ഞത് അമേരിക്കക്കാർ മാത്രമല്ല, സമാധാനകാംക്ഷികളായ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ആവേശത്തോടെ തന്നെയാണ് ഏറ്റെടുത്തത്. ബൈഡൻ ഒരു പലസ്തീനിയെ പോലെയാണെന്നും അദ്ദേഹം ഒരു മോശം പലസ്തീനിയാണെന്നും trump പറഞ്ഞു വെച്ചു. സംവാദങ്ങളെല്ലാം ട്രംപിന് അനുകൂലമായി മാറിയെങ്കിലും ജനപിന്തുണ എവിടേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ എല്ലാവരും ഉറ്റുനോക്കുകയാണിപ്പോൾ. എന്നാൽ അമേരിക്കൻ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന ഉറച്ച ക്രൈസ്തവ വിശ്വാസിയായ അഭയാർത്ഥികൾ എന്ന പേരിൽ ആസൂത്രിതമായി നുഴഞ്ഞു കയറുന്ന തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ നിലപാടുകൾ എടുക്കുന്ന trump ഇപ്പോൾ അമേരിക്കക്കാർക്ക് അനിവാര്യമായ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളുടെ പേരിൽ ചില രാജ്യവിരുദ്ധ ശക്തികൾ അഴിഞ്ഞാടുകയും ദേശീയ താല്പര്യത്തിന് നിരക്കാത്ത നീക്കങ്ങൾ ശക്തമായി ഉയർത്തുകയും ചെയ്യുന്ന നിലവിലെ അമേരിക്കൻ സാഹചര്യത്തിൽ കടുത്ത ദേശീയ നിലപാടും ഉറച്ച ക്രൈസ്തവ ബോധവും തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടുകളുമുള്ള trump തന്നെ തങ്ങളെ നയിക്കണമെന്നാണ് അമേരിക്കൻ ജനതയുടെ ഇപ്പോഴത്തെ പൊതുവികാരം എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബൈഡനെ നിശിതമായി വിമർശിച്ച് a fumbling performance and panicking party എന്ന റിപ്പോർട്ടിലൂടെ ന്യൂയോർക്ക് ടൈംസ് അത് വ്യക്തമാക്കുകയും ചെയ്തു. ദുർബലനായ ബൈഡൻ ലോകത്തിനു മുന്നിൽ വാദിച്ചു വലയുകയും സ്വതവേ ആക്രമണോത്സുക നിലപാടുള്ള donald trump ഒരു റിയാലിറ്റി ഷോ പോലെയുള്ള ഒരു പ്രസിഡൻഷ്യൽ ഡിബേറ്റ് തനിക്ക് അനുകൂലമാക്കി അട്ടിമറിക്കുകയും ചെയ്തുവെന്ന് മാധ്യമങ്ങൾ വിശകലനങ്ങൾ നടത്തുന്നു. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ joe biden പിന്മാറിയേക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത അനുയായിയോട് ഇത് സംബന്ധിച്ച് ബൈഡൻ സൂചിപ്പിച്ച കാര്യമാണെന്നുള്ള രീതിയിലാണ് ന്യൂയോർക്ക് ടൈംസ് ഇതേക്കുറിച്ച് പറയുന്നത്. അടുത്ത ദിവസം ഈ കാര്യം വ്യക്തമാക്കാൻ ഗവർണർമാരുമായി ബൈഡൻ കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും മത്സര രംഗത്തേക്ക് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഭാര്യയായ മിഷേൽ, ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ Kamala Harris, California governor Gavin Newsom, Illinois governor J B Pritzker എന്നിവരുടെ പേരുകളും ഇതേ സംബന്ധിച്ച് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ആകുമ്പോൾ മാത്രമേ അതേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ആ ദിവസങ്ങളിൽ ഷിക്കാഗോയിൽ നടക്കുന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ വെച്ചാണ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്.
ഹമാസ് തീവ്രവാദത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ ഇസ്രായേൽ ശക്തമായ സൈനിക വിന്യാസം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആര് തന്നെ പരിശ്രമിച്ചാലും തന്നെ ആ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവില്ലെന്ന ഉറച്ച നിലപാടുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നേറുകയാണ്. ഹമാസ് മാത്രമല്ല, ഹിസ്ബുള്ള, ഇറാൻ തുടങ്ങിയ തീവ്രവാദ ശക്തികൾക്കെതിരെ താൻ നടത്തുന്ന പോരാട്ടങ്ങളിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാനോ ദുർബലപ്പെടുത്താനോ ആര് തന്നെ വിചാരിച്ചാലും താൻ കുലുങ്ങില്ലെന്നും ഹമാസിനെ നിർവീര്യമാക്കി തടവിലാക്കപ്പെട്ട ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കുകയും അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുകയും ഇസ്രായേലിന് മേൽ ഇനി ഒരു ഭീഷണി ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ താൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്നുമുള്ള തന്റെ നിലപാട് ഊന്നി പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ തങ്ങളുടെ സ്വന്തം ദേശം അധീനമാക്കുന്ന പ്രയത്നത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവരോട് ഇസ്രായേലിന്റെ നേതാവായിരുന്ന ജോഷുവ വിജയിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് പറഞ്ഞത് ഓർക്കണമെന്നും തങ്ങളുടേത് അതിവിശിഷ്ടമായ ദേശമാണെന്നും തങ്ങളുടെ ശത്രുക്കളെ തങ്ങൾ കീഴടക്കുമെന്നും ദൈവം നമ്മെ സഹായിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇസ്രായേലിനെ നയിച്ച ദൈവം ഇപ്പോഴത്തെ ഇസ്രായേലിനെയും സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. newscan സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.